ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വഴക്ക് പറയുമ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കാൻ നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ മുത്തശ്ശിമാരോ ഒക്കെ മുതിരും. പക്ഷേ ഇന്നത് കാലം മാറിപ്പോയി. നമ്മളെ കുട്ടികളെ എന്തിനെങ്കിലും വഴക്ക് പറഞ്ഞാൽ അവരുടെ മനസ്സിനത് താങ്ങാവുന്നതിലും വളരെയധികം അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പല വാർത്തകളും മനസ്സിലാക്കുന്നത്. പണ്ടൊക്കെ നമ്മളൊന്ന് എവിടെയെങ്കിലും ഒന്ന് കാൽ തട്ടി വീണാൽ, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ എന്താണ് ഈ തെങ്ങിൻ്റെ ആ മടലിൻ്റെ അറ്റത്ത് നിന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ ചുരണ്ടിയെടുത്ത് നമ്മുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ആ മുറിയിൽ വെച്ചിട്ട് അയ്യോ അത് പോവും, പെട്ടെന്ന് ഉണങ്ങി പോകും കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മളതങ്ങ് മറന്നു കളിക്കുകയാണ്. ഞാനിപ്പോൾ ഓരോന്ന് വായിക്കുമ്പോഴും വാർത്തകൾ കേൾക്കുമ്പോഴും ഒന്ന് കാൽ തട്ടി വീണ ഒരു കുഞ്ഞിനെ അമ്മ വഴക്ക് പറഞ്ഞപ്പോൾ അത് ആത്മഹത്യ ചെയ്തു. അത് വളരെ ചെറിയ കുട്ടിയാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, കതക് കുറ്റിയിട്ടിട്ട് അമ്മ പുറത്തു പോയിട്ട് തിരികെ വന്നപ്പോൾ വേറെ ആരോ ഏൽപ്പിച്ചിട്ടാണ് പോയത്. വന്നപ്പോൾ ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്തു. എന്ത് കഷ്ടപ്പെട്ടായിരിക്കും ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നത്. അത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം. ഒന്ന് അല്ലെങ്കിൽ രണ്ട് കുട്ടികളായിരിക്കും. ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു കുട്ടി. കാരണം അവരുടെ ആ കുഞ്ഞിൻ്റെ കാല് ഒന്ന് മുറിയുന്ന ആ വേദന പോലും ആ അമ്മമാർക്കോ അച്ഛന്മാർക്കോ സഹിക്കാൻ പറ്റാത്തൊരു കാലമാണ് ഇന്ന്. അപ്പം അതെന്തിനെന്ന് വഴക്ക് പറഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതം തന്നെ അത് അവസാനിപ്പിക്കുന്നു. ഞാൻ സൈക്കോളജിസ്റ്റോ ഡോക്ടറോ ഒന്നുമല്ല. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഉള്ള ആ മനസ്സിൻ്റെ വിഷമം പണ്ടത്തെ കാലത്ത് ഇത് ഉള്ളവർക്കാകുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും. എന്ത് വിഷമങ്ങളും സഹിക്കാനുള്ള സഹനശക്തിയോടുകൂടിയാണ് പണ്ടൊക്കെ നമ്മളെ വളർത്തിയത്. ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ വീട്ടിലൊക്കെ അന്ന് 8-9 പേരുണ്ടെങ്കിലും ഒരു ടോയ്ലറ്റൊക്കെയാണ് ഉള്ളത്. അപ്പം നമ്മൾ ആ അപ്പത്തൊട്ട് ആ ഒരാൾ കുളിച്ചു കഴിഞ്ഞ് ഇറങ്ങുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പം എല്ലാം ഒരു സമാധാനം ഉള്ള കാര്യങ്ങളായി. ഇപ്പം എല്ലാവർക്കും ഒന്നും രണ്ടും ടോയ്ലറ്റ് ഒരു ബെഡ്റൂമിൽ കാണും. കുട്ടികൾക്കൊക്കെ ഓരോ ബെഡ്റൂം ഒറ്റയ്ക്ക് കൊടുക്കുകയാണ്. അത് നല്ല കാര്യം, ഞങ്ങൾ അതൊന്നും കളിയാക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ കുട്ടികളെ നമ്മൾ വഴക്ക് പറയണ്ടെന്നുമല്ല പറയുന്നത്, സ്നേഹരൂപത്തിൽ മാത്രമേ അവരെ ഒന്ന് ശാസിക്കാൻ പറ്റാവൂ എന്നൊരു കാലമായിപ്പോയി. അല്ലെങ്കിൽ നമുക്ക് കുട്ടികളില്ലാണ്ട് ആയിപ്പോവും. അതാർക്കും അങ്ങനെ വരുത്തരുതേ. ആ മാതാപിതാക്കൾക്ക് ഈ കുട്ടിയുടെ വേർപാട് അതിന് ശക്തി കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂ. ഇനിയൊരു വിഷയവുമായി നാളെ കാണാം.